നമ്മുടെ ആദ്യത്തെ അതിഥി ഡോക്ടർ പി സരിൻ തന്നെ ആയിക്കോട്ടെ എന്ന് നമ്മൾ തീരുമാനിച്ചത് അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ട്.
Sarin, good morning.
Good morning, സ്വാഗതം ഡോക്ടർ പി സരിൻ. ഞങ്ങൾ രാവിലെ ഒരു ട്രാക്ക് സ്യൂട്ടിലൊക്കെ വരുമെന്ന് കരുതി, പക്ഷേ അങ്ങനെ രാവിലെ ട്രാക്ക് സ്യൂട്ടിൽ വരാൻ പറ്റിയൊരു സമയമല്ല ഇതെന്ന് ഞങ്ങൾക്കറിയാം.
നമ്മൾ നമ്മൾ ഈ വേഷം കെട്ടലിന്റെ ആൾക്കാരല്ല. നമുക്ക് രാവിലെ അല്ല, ഞാൻ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കുക.
ട്രാക്ക് സ്യൂട്ട് ഒരു വേഷം കെട്ടലാണെന്നാണോ?
രാവിലെ വീട് കയറാനുണ്ട് ആളുകളുടെ കൂടെ. അപ്പൊ ട്രാക്ക് സ്യൂട്ട് ഇട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായി എന്ന് വരില്ല.
ആ അതുകൊണ്ട് ഞാൻ പറഞ്ഞു അതിന് പറ്റിയ സമയം.
ശരിയാ
അതുകൊണ്ട് ഏഴരയ്ക്ക് എനിക്ക് ഇവിടെ നിന്ന് നേരെ പോകേണ്ട വീട് കയറാനാണ്. അതുകൊണ്ടാണ്.
എങ്ങനെയുണ്ട് ക്യാമ്പയിനൊക്കെ, എങ്ങനെ പോകുന്നു?
പാലക്കാടിന്റെ ക്യാമ്പയിൻ ജനങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ജനങ്ങൾക്കൊരു കണക്ക് തീർക്കാനുണ്ട്. കയ്യിന് വോട്ട് ചെയ്യുന്നത് ഒരു കയ്യബദ്ധമാണ് എന്നുള്ളത് മലയാള വാക്ക് അന്വർത്ഥമാകുന്ന രീതിയിൽ ജനങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവുന്നുണ്ട്. അപ്പോൾ പാലക്കാട് ജനത അതിനൊരു തിരിച്ചടി നൽകുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ചെയ്തു പോയൊരു തെറ്റുണ്ട് എന്ന് അവർ തിരിച്ചറിയുന്നു. അതിന് ഒരു തിരുത്തലുണ്ടാവും.
സരിൻ, ഇത് ഇങ്ങനെയൊക്കെ തന്നെ ആകുമെന്ന് സരിൻ കണക്കുകൂട്ടിയിരുന്നു.
ഞാൻ പത്രസമ്മേളനം നടത്തിയത് വീണ്ടും വീണ്ടും കോൺഗ്രസ്സുകാരെ പറ്റി കാണുന്നുണ്ടെന്നാണ് തോന്നണത്. എനിക്ക് എനിക്കറിയില്ല. ആ രണ്ട് മണിക്കൂർ, ആദ്യത്തെ ഒരു മണിക്കൂർ പിന്നത്തെ ഒരു മണിക്കൂറും അതിലെല്ലാം പറഞ്ഞിരുന്നല്ലോ എന്തുകൊണ്ട് രാഹുൽ ഇവിടെ ആപ്റ്റായ കാൻഡിഡേറ്റ് അല്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു. അത് ഇവിടെയെന്നല്ല, എവിടെ രാഹുൽ മത്സരിച്ചാലും. എൻ്റെ ഗതികേടിന് അത് പാലക്കാടത്തെ ബൈ ഇലക്ഷൻ ആയിപ്പോയി. ഫോർ എക്സാമ്പിൾ, ആ ബൈ ഇലക്ഷൻ നടന്നത് ഇവിടുത്തെ ഈ ജില്ലയിലെ പന്ത്രണ്ട് അസംബ്ലിയും അല്ലാത്ത നൂറ്റി ഇരുപത്തെട്ട് അസംബ്ലിയിലാണെങ്കിലും ഇത് തന്നെ സരിൻ പറയുമായിരുന്നു, ഒരു വ്യത്യാസവുമില്ല.
അല്ല, ഇദ്ദേഹത്തിന്റെ ഈ സ്വഭാവ വൈകൃതം, ഇദ്ദേഹത്തിന്റെ ഇത്തരം വിഷയങ്ങൾ ഇതൊക്കെ നേരത്തെ അറിയുമായിരുന്നു സരിൻ. അതുകൊണ്ടായിരുന്നു അന്ന് അദ്ദേഹം ഫിറ്റല്ല പാലക്കാട്, പാലക്കാട് എന്നല്ല ഒരിക്കലും എം എൽ എ ആവാൻ ഫിറ്റല്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാൻ ഞാൻ കടത്തി പറഞ്ഞില്ല എന്നേ ഉള്ളൂ.
താങ്കൾ പറഞ്ഞുകൊണ്ടിരുന്ന ഈ കാരണത്താലാണോ?
മിതത്വം പാലിച്ചു എൻ്റെ ആരോപണങ്ങൾ. കാരണം വ്യക്തിപരമാകരുതല്ലോ ആരോപണം. തോൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലല്ല, രാഹുൽ ഗാന്ധിയാണ് എന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ ആരാ തോറ്റുകൊണ്ടിരിക്കുന്നത്? ഏ കൂടെ നിൽക്കാൻ ഒരു രാഹുൽ ഈശ്വരൻ കൂടി ഉണ്ട് എന്നുള്ളതൊരു വ്യത്യാസമേ ഉള്ളൂ. രണ്ടുപേരും കൂടി തോൽപ്പിക്കുന്ന രാഹുൽ ഗാന്ധിയെ. ഈ രാഹുൽ ഈശ്വരന്റെ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ടയിൽ ഒരു സീറ്റാണ്. അത് വാഗ്ദാനം ചെയ്തിരിക്കുന്നതും രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പത്തനംതിട്ടയിൽ ഒരു സീറ്റാണെന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. പക്ഷേ ഇതുപോലൊരു വട്ടൻ ഇനി കോൺഗ്രസ് സീറ്റ് കൊടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം പൊതുജനം മുഴുവൻ വിധി എഴുതി കഴിഞ്ഞു, ഇത്ര മാത്രമേ ഉള്ളോ ഒരാൾ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോഹവും വീണുടയാണ്. പക്ഷെ ഇതിന്റെ പുറകിലൊക്കെ ഈ ശ്രീനാദേവി കുഞ്ഞമ്മ അടക്കം എങ്ങനെയാ കോൺഗ്രസ്സിൽ എത്തിയത് എന്നൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് ചർച്ചയാക്കാമെന്നേ. എല്ലാം കൂടി ഒരു ദിവസം തന്നെ ജനങ്ങൾക്ക് നമ്മൾ കൊടുക്കണ്ടല്ലോ.
ശരി, ഇതിലെന്തായാലും ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്ന നീക്കങ്ങൾ, ഇടപെടലുകൾ, കൂടുതൽ നടപടി ഉണ്ടാകും, പുകഞ്ഞ കൊള്ളി പുറത്താകും എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് തോന്നുന്നു?
ഈ ഇത് പുകഞ്ഞു തുടങ്ങിയിട്ട് എത്ര കാലമായെന്ന് കോൺഗ്രസിന് അറിയാം. ഈ അഗ്നിപർവ്വതം പുകഞ്ഞു തുടങ്ങിയിരിക്കുന്നത് വർഷങ്ങൾക്ക് മുന്നെയാണ്. അന്ന് എടുക്കാവുന്ന നടപടി അവരെടുക്കാഞ്ഞത് പൊതുജനം ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, നമ്മളായിട്ട് എന്തിനതൊക്കെ അറിയിക്കുന്നത് എന്നുള്ളതായിരുന്നു. ഇപ്പൊ നാട്ടുകാർ ചർച്ച ചെയ്യുമ്പോൾ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി എടുക്കുന്ന നടപടിയായിട്ട് മാത്രമേ ഇത് ചരിത്രത്തിൽ വിലയിരുത്തപ്പെടുകയുള്ളൂ. അല്ലാതെ കോൺഗ്രസ് നടക്കുന്ന നടത്തുന്ന എന്തോ ധീരമായ ഒരു നടപടി എന്നൊന്നും ഒരു കാലത്തും ഇത് എന്താ പറയുക അങ്ങനെ വിലയിരുത്തപ്പെടുകയില്ല.
അല്ല, ആരോപണം വന്ന ഉടനെ തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് പുറത്താക്കി, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇതിനപ്പുറത്തേക്ക് കോൺഗ്രസിന് എന്ത് ചെയ്യാൻ കഴിയുമായിരുന്നു തുടക്കത്തിൽ? ഇനിയിപ്പോ ചെയ്യാം.
അല്ല, ആരോപണം വന്ന ഉടനെ എന്ന് ഞാൻ പറയുന്നു, നിങ്ങൾ മാധ്യമപ്രവർത്തകരും പൊതുജനങ്ങളും മുന്നിലുള്ള ഡാറ്റ സെറ്റ് അല്ലായിരുന്നു നേതാക്കളുടെ മുന്നിൽ എന്ന് കോൺഗ്രസ്സുകാർ തന്നെ ഇപ്പൊ തുറന്നു പറയുന്നുണ്ടല്ലോ. രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞില്ലേ, മുരളീധരൻ പറഞ്ഞില്ലേ, മുൻപേ അറിയാമായിരുന്നു. എന്തിന് ചെന്നിത്തല വരെ പറഞ്ഞില്ലേ, അവർക്ക് മുൻപേ അറിയാമായിരുന്നു എന്ന് അവരിപ്പോ ഒരു കുറ്റസമ്മതം നടത്തുകയല്ലേ ചെയ്യുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം റിപ്പോർട്ട് ചെയ്യുന്ന,
അല്ല, പാർട്ടിയിൽ നിന്ന് വലിയ എതിർപ്പ് നേരിട്ടിട്ടും പ്രതിപക്ഷ നേതാവ് തുടക്കത്തിൽ തന്നെ അതെന്റെ ബോധ്യത്തിൽ നിന്നെടുത്ത തീരുമാനമാണ്. അതിനെ നമ്മൾ അംഗീകരിക്കേണ്ട സംഗതിയായിരുന്നില്ലേ?
അതെ, പിള്ളേച്ചനെ നമ്മൾ സമ്മതിക്കണം. പിള്ളേച്ചനും പിള്ളേരും കൂടിയാണല്ലോ അതൊക്കെ കാട്ടിക്കൂട്ടിയത്. അതിലൊരു കാര്യം കൂടി ഉണ്ടെന്നേ, ഈ മനുഷ്യൻ നടത്തിയ ഇടപെടലുകളിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും പ്രോമിനൻസ് വന്നത് എന്ന് സൗകര്യപൂർവ്വം നമ്മൾ മറക്കരുത്. ആരായിരുന്നു രാഹുലിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയേ അടങ്ങൂ എന്ന് കോൺഗ്രസിൽ വാശി പിടിച്ചത് എന്ന് കോൺഗ്രസ്സുകാർക്ക്, നേതാക്കൾക്കറിയാം. അതുകൊണ്ടാണ് എന്താ പറയുക, കടലിനും ചെകുത്താനും ഇടയ്ക്ക് വി ഡി സതീശൻ അകപ്പെട്ടു പോകുന്നത്. ഒരു ആറുമാസം മുന്നേത്തെ വി ഡി സതീശന്റെ നിലപാടിനെ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കൾ തുറന്നു ചോദ്യം ചെയ്യുന്നുണ്ട് അതിനകത്ത്. പക്ഷെ നാട്ടുകാരുടെ മുമ്പിൽ കണ്ണിൽ പൊടിയിടാൻ. ഇപ്പോൾ ഒരു ക്ലാസിക് ഉദാഹരണം പറയാം, വി ഡി സതീശന്റെ ചെയ്തി എന്താണെന്ന്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കാഞ്ഞത് എന്തോ വലിയ മഹാകാര്യമെന്നും നിലപാടിന്റെ എന്താ പറയുക ധൈര്യമെന്നൊക്കെ അന്ന് വിശേഷിപ്പിച്ചില്ലേ? അതൊരു നിക്കക്കള്ളിയില്ലായ്മയാണ്. ഞാൻ പറയാം എന്താണെന്നുള്ളത്. പി വി അൻവറിനെ മുന്നണിയിലെടുത്താൽ ആര്യാടൻ ഷൗക്കത്ത് പാർട്ടി വിടും. ആര്യാടൻ ഷൗക്കത്ത് പാർട്ടി വിട്ടാൽ ആര്യാടൻ ഷൗക്കത്ത് എൽ ഡി എഫ് ഒന്നും ആവില്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവിന്റെയും ആര്യാടന്റെയും കൂടി കോൺഗ്രസ് ആയിരുന്നു നിലമ്പൂരത്തെ കോൺഗ്രസ്. ഒരു ഇരുപതിനായിരം വോട്ട് ആര്യാടൻ പിടിച്ചാൽ അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി നിഷ്പ്രയാസം ജയിക്കും. ഇതറിയാവുന്ന വി ഡി സതീശന്റെ ബുദ്ധി പ്രവർത്തിച്ചതാണ്. നോക്കൂ, ഞങ്ങൾക്ക് പി വി അൻവറിനെ പോലെ എടുക്കാച്ചരക്കിനെ വേണ്ട, ഇന്ന് പറയുന്നത് നാളെ മാറ്റി പറയുന്നവനെ വേണ്ട. അതിൽ കോൺഗ്രസ്സുകാർ വീണുപോയി, നിങ്ങൾ മാധ്യമപ്രവർത്തകരും വീണുപോയി. എന്തിനേറെ പറയുന്നു, നിങ്ങളുടെ ചാനൽ ചോദിച്ച ചോദ്യത്തിന് നാല് കോർപ്പറേഷൻ ജയിക്കുന്നു പറഞ്ഞപ്പോൾ ഒരു ചോദ്യം അത് ഏതാന്ന് ഞാൻ പറയില്ല എന്ന് പറയുമ്പോൾ നാലും ഒന്ന് പറഞ്ഞൂടെ എന്ന് ചോദിച്ചാൽ എന്താ കുഴപ്പമുണ്ടായിരുന്നു? നിങ്ങൾ ചോദിക്കില്ല. കാരണം എന്താ, അയാൾക്ക് അറിയില്ലെന്ന് നിങ്ങൾക്ക് അറിയുന്നത് കൊണ്ടായിരിക്കാം. ഈ നാലെണ്ണം ഇങ്ങനെ വായുവിൽ എഴുതി കൂട്ടുന്ന കണക്കാണല്ലോ.
അല്ല, നമ്മൾ പാലക്കാട്ടേക്ക് വന്നാലേ രാഹുൽ വിഷയം തന്നെയാണോ ഇവിടുത്തെ മുഖ്യ പ്രചാരണ വിഷയം എൽ ഡി എഫിന്റെ?
അല്ല, അത് മാത്രമല്ല, രാഹുൽ വിഷയം എന്നുള്ളത് ഇപ്പൊ ഉയർന്നു വന്ന ഒരു വിഷയമാണല്ലോ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങളിവിടെ ഈ നഗരസഭയുടെ ഭരണം ബി ജെ പി എത്രത്തോളം കുത്തഴിഞ്ഞതാക്കി. രണ്ട് തുടർഭരണം തുടർഭരണം കിട്ടിയ ഒരേ ഒരു നഗരസഭയാണ് കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത്, തുടർഭരണം കിട്ടിയ കേരളത്തിന്റെ സർക്കാർ ഒൻപതര കൊല്ലം കൊണ്ട് ചെയ്തതും പാലക്കാടിലെ നഗരസഭ പത്ത് കൊല്ലം കൊണ്ട് ചെയ്തതും തമ്മിലുള്ള തുലനം തന്നെയാണ്. ഈ നഗരസഭയിൽ നിന്ന് ബി ജെ പിയെ പടിയടച്ച് പുറത്താക്കാനുള്ള ഒരു അവസരമാണ് പാലക്കാടൻ ജനതയ്ക്ക് കൈവന്നത്. അതിലൊരു ഓപ്ഷനായി അപ്പോൾ കോൺഗ്രസ് മാറുമായിരുന്നു. പക്ഷേ അത് ജനങ്ങൾ നിഷ്കരുണം തള്ളിക്കളഞ്ഞു.
അപ്പോൾ രാഹുൽ വിഷയം ചർച്ചയാക്കുന്നില്ല, ഒരു പ്രചാരണ വിഷയമേ ആക്കുന്നില്ലെന്നാണ്.
അത് സ്വാഭാവികമായിട്ട് ജനങ്ങളത് ഇങ്ങോട്ട് പറയുന്നുണ്ട്, അത് അവരിങ്ങോട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ഇത് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്ന ജനങ്ങളുണ്ട്. കൈ തരുമ്പോൾ ആത്മാർത്ഥമായിട്ട് കൈ കൊടുക്കുന്ന സ്ഥാനാർത്ഥികൾക്കൊക്കെ കൈ കൊടുക്കുന്ന ആളുകളുണ്ട്. നമ്മൾ കൂടെ സ്ഥാനാർത്ഥികളുടെ കൂടെ പോകുമ്പോഴേ രാഹുൽ കയറിയ വാർഡുകളിൽ വീടുകളിൽ ഇനി ഞങ്ങൾ കയറേണ്ട ആവശ്യമില്ല.
ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ. രാഹുൽ കയറിയ വാർഡുകൾ കുറച്ചുകൂടി വാർഡുകളിലും വീടുകളിലും കയറിയിരുന്നെങ്കിൽ നിഷ്പ്രയാസം ഞങ്ങൾക്ക് ജയിക്കാമായിരുന്നു എന്നുള്ളതാണ്. ജനങ്ങളെ ഞങ്ങൾ ആത്യന്തികമായി അധികാരമുള്ള ആളുകളായിട്ടാണ് കാണുന്നത്. തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ജനങ്ങൾ ആ അധികാരം നമുക്ക് ചെറുതായി കൈമാറുന്നു എന്നുള്ളൂ. ആത്യന്തികമായി അവരുടെ കയ്യിലെ എല്ലാ അധികാരവും. ജനാധിപത്യത്തിന്റെ സൗന്ദര്യം അതാണ്. അത് പാലക്കാട് മനസ്സിലായി.
സരിനെ അന്ന് അവഗണിച്ചതിൽ കോൺഗ്രസിന് കുറ്റബോധമുണ്ടാകുന്നുണ്ടാകുമെന്ന അഭിപ്രായം.
ആവശ്യമില്ല, ഈ ഒട്ടും ഉണ്ടാവരുത് കോൺഗ്രസിന് എന്നാണ് എൻ്റെ അഭിപ്രായം. വെറുതെ നിങ്ങൾ നിങ്ങൾ എന്നെ പറ്റി ആലോചിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ പറ്റി ആലോചിക്കുക, തിരുത്താൻ പറ്റുന്നത് തിരുത്തുക. ലെഗസിയുള്ള ഒരു പാർട്ടിയാണെന്നുള്ള അവകാശവാദത്തിന് ഏതെങ്കിലും തരത്തിൽ വില നിങ്ങൾ കൽപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ലതിന്.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും വീടുകൾ കയറി പ്രചാരണത്തിനിറങ്ങിയത് സി പി എമ്മിനെ പ്രകോപിപ്പിക്കുന്നു. അങ്ങനെ ഇറങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഒരു ഒരു പക്ഷേ പാലക്കാട്ടോ അല്ലെങ്കിൽ ആറന്മുളയിലോ ഒക്കെ ഒതുങ്ങി നിന്നാ നിന്ന് നിന്നിരുന്നുവെങ്കിൽ ഈ പണി അദ്ദേഹത്തിന് വരില്ലായിരുന്നു. അപ്പോൾ ചോദിച്ചു വാങ്ങിയതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ റീസെന്റ്ലി വന്ന അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങൾ എന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, ഞാനങ്ങനെ കരുതുന്നില്ല. ഓരോരുത്തർക്കും അവരവരുടെ മാനസിക സംഘർഷങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് എങ്ങനെയാണെന്ന് പരാതിക്കാരെന്നുള്ള രീതിയിൽ പുറത്തേക്ക് വന്ന ആളുകൾക്ക് അവരാണത് തീരുമാനിക്കേണ്ടത്. അവർ കടന്നുപോയ സാഹചര്യങ്ങൾ എനിക്കോ നിങ്ങൾക്കോ വിലയിരുത്താൻ പറ്റില്ല. അവരനുഭവിച്ചതും നമുക്കൊന്നും വിലയിരുത്താൻ പറ്റില്ല. പക്ഷേ അതിലേക്ക് എണ്ണ കോരി ഒഴിക്കുന്ന രീതിയിലേക്കുള്ള പെരുമാറ്റങ്ങൾ പലരിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരതിനെ അത് ട്രിഗർ ചെയ്തിട്ടുണ്ടാവാം അവരുടെ തുറന്നു പറച്ചിലിന്, പരാതി എഴുതി കൊടുക്കലിന് എന്നൊക്കെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. പക്ഷേ അതൊരിക്കലും ഈ മനുഷ്യൻ ഇങ്ങനെ ആകൂ എന്ന് ഇവർക്ക് മുന്നേ വിലയിരുത്തലുണ്ടല്ലോ സ്വന്തം ജീവിതത്തിൽ പറ്റിയ അനുഭവങ്ങളിലൂടെ.
പക്ഷേ ആസ് എൻ എം L A അദ്ദേഹം ഒരു ഒരു നല്ല എം എൽ എ അല്ലേ? അദ്ദേഹം ഒരുപാട് വീടുകൾ ഇവിടെ നിർമ്മിക്കുന്നു. ആളുകൾ അദ്ദേഹം വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ ആളുകൾ സ്വീകരിക്കുന്നു, ആനയിക്കുന്നു, സ്ത്രീകൾ കൈയെടുക്കുന്നു, അതിനിടയിലൊക്കെ കുട്ടികൾ കൈയെടുക്കുന്നു.
അതാ വിവാദം, ആ പരാതികൾ ഉണ്ടായ ശേഷം ആ സ്വീകരണം ലഭിച്ചിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടില്ല, അദ്ദേഹത്തിന് ബോധ്യം വരുന്നു. അപ്പോൾ കൂടുതൽ ആവേശത്തോടുകൂടി വീടുകൾ കയറി ഇറങ്ങുന്നു. അത് സി പി എമ്മിനെ വല്ലാതെ പ്രൊവോക്ക് ചെയ്യിപ്പിച്ചു.
അതിൻ്റെ കൂടെ ഫേസ്ബുക്ക് ലൈക്കിൻ്റെയും കമൻറ്റിൻ്റെയും എണ്ണം കൂടി പറയായിരുന്നു. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഈ രാജ്യത്ത് അല്ല, അതന്നെ അതന്നെ പറഞ്ഞ അതുകൂടി പറയണം, അപ്പോഴാണല്ലോ അതിൻ്റെ ഒരു സമീകരണം കറക്റ്റ് ആവുക.
അതെ, അതുണ്ട്.
അതായത് ഈ രാജ്യത്ത് മെജോറിറ്റിക്ക് വേണ്ടിയാണോ ജനാധിപത്യം? അല്ല, ഒരു ജനാധിപത്യത്തിന്റെ ഡെഫിനേഷൻ ചോദിക്കുക. കൂടുതൽ ആളുകൾ വോട്ട് ചെയ്താൽ അൻപത്തൊന്ന് പേര് നൂറ് പേരിൽ വോട്ട് ചെയ്താൽ അൻപത്തൊന്ന് പേരുടെ കാര്യം നോക്കിയാൽ മതിയോ?
പോരാ.
നാൽപ്പത്തൊമ്പത് പേരുടെ കാര്യം കൂടി നോക്കണല്ലോ. നിങ്ങൾ MediaOne അതാണല്ലോ പറയുന്നത്, ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്നൊക്കെ അതിനെ കൂടി തന്നെയാണല്ലോ വിളിക്കുന്നത്. എണ്ണക്കൂടുതൽ കൊണ്ടൊന്നുമല്ല ഇവിടെ ഒന്നും തന്നെ തീരുമാനിക്കപ്പെടുന്നത്. ആ എണ്ണക്കൂടലിന്റെ സെറ്റ് എവിടെ നിന്നാ വരുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. രാഹുൽ കയറുമ്പോൾ കിട്ടുന്ന സ്വീകാര്യതയെ പുറം ലോകം കണ്ടിട്ടുള്ളൂ. സ്വീകാര്യത ഇല്ലാത്ത സാധനങ്ങളാരും അവരുടെ കൂടെ നടക്കുന്ന ഒരു വീഡിയോയിൽ പകർത്തില്ലല്ലോ. നിങ്ങൾ മാധ്യമങ്ങൾ പോകുന്ന സമയത്തും പ്രധാനപ്പെട്ട പോക്കറ്റുകളിൽ പോകാൻ ശ്രദ്ധിക്കുന്നത് രാഹുലിൻ്റെ ഒരു സ്റ്റൈലാണ്. ആ സ്റ്റൈല് പഠിപ്പിച്ചത് ആരാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഹെഡ്മാഷിനെ കൂടി ഇപ്പോൾ ചർച്ചയിലേക്ക് കാര്യങ്ങൾ കോൺഗ്രസ്സുകാരനെ കൊണ്ടൊന്ന് എത്തിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ പാലക്കാട് എന്ന് പറയുന്നത് അതൊരു അതൊരു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കേസ് സ്റ്റഡിയാണ്. പാലക്കാടിനെ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലത്തെ രാഷ്ട്രീയത്തിൽ വ്യക്തി കേന്ദ്രീകൃതമാക്കി മാറ്റിയപ്പോൾ അതേ വ്യക്തി കേന്ദ്രീകൃതമായിട്ട് എവിടെയൊക്കെ മാറുന്നുണ്ടോ ഇനി ഒരു കാലത്തും അങ്ങനെ ഒരു രാഷ്ട്രീയത്തിനുള്ള സാധ്യത കേരളത്തിന്റെ മണ്ണിലില്ല. താല്പര്യത്തോടു കൂടി ഇടപെടുന്ന മനുഷ്യരുടെ ആത്മാർത്ഥതയെ തിരിച്ചറിയാൻ വൈകിയാണെങ്കിലും ജനങ്ങൾക്ക് കഴിയും. സ്വീകാര്യതയെ ഒരിക്കലും ചിരിച്ചു കാണിക്കുന്നതോ കൈകൊടുക്കുന്നതോ ആയിട്ട് മാത്രം വില കുറച്ച് കാണരുത്.
സരിൻ കുറിക്ക് കൊള്ളുന്ന പോസ്റ്റുകളൊക്കെ ഇടുമ്പോഴും അതിന് താഴെ കോൺഗ്രസിന്റെ സൈബർ ടീം കാര്യമായി വന്നിടുന്ന ഒരു പരാമർശം, പിരായിരി എണ്ണി തീർന്നു എന്നാണ്. അത് കാണുമ്പോൾ എന്താ തോന്നാറ്?
ഒരു പത്ത് ദിവസം പോലും ഇല്ലല്ലോ, ഇന്ന് നാലാം തീയതി ആയില്ലേ, ഒൻപത് ദിവസം അന്ന് എണ്ണിത്തീരും.
എണ്ണി തീരും.
ഇനി ഇതും കൂടി വെച്ച് ട്രോളാന്ന് വിചാരിക്കണ്ട.
എണ്ണി തീർന്നിട്ട് എണ്ണി തീരുമ്പോ എന്ത് സംഭവിക്കുന്നതാണ് ഒരു പ്രഡിക്ഷൻ?
അല്ല, നമുക്ക് നോക്കാന്നേ. അത് ഞാൻ പറഞ്ഞില്ല, അത് അന്തിമ വിധി ജനങ്ങളുടെ കയ്യിലല്ലേ, അതിന്റെ വിലയിരുത്തലുകളല്ലേ നമ്മുടെ കയ്യിലുള്ളൂ. അത്തരത്തിലൊരു വിലയിരുത്തൽ അത്തരത്തിലൊരു വിലയിരുത്തലാണല്ലോ ഈ പിരായിരി എന്നുള്ള പേരിലേക്ക് കൊണ്ടുപോയത് നമ്മളെ.
എങ്ങനെ വിലയിരുത്തുന്ന?
അപ്പോൾ ഇനി അങ്ങനെ ഒരു വിലയിരുത്തലില്ല. പക്ഷെ ജനകീയമായിട്ടുള്ള കോടതിയിൽ സാധാരണക്കാരായ ജനങ്ങൾ മത്സരിക്കുമ്പോൾ അതിലെ കമ്പാരിസൺസ് ആണ് അവരവിടെ നടത്തുന്നത്. അതിൽ വളരെ കൃത്യമായി മുന്നിലെത്താൻ എൽ ഡി എഫിന് സാധിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ശരി,
ശരി, അപ്പൊ thank you. എല്ലാവിധ വിജയാശംസകളും.
രാവിലെ വന്നതിന്, വിളിച്ചപ്പോൾ വന്നതിന് thank you.
എടുക്കുന്ന പണിക്കൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ.
Thank you.
ശരി. അപ്പോ തികഞ്ഞ ആത്മവിശ്വാസത്തിലും പ്രതീക്ഷയിലുമാണ് പി സരിനുള്ളത്. പിരായിരി പോലെയുള്ള വെറും വാക്കും വെറും വാഗ്ദാനവുമായിരിക്കില്ല, ഇത്തവണ ശരിക്കും ഞങ്ങൾ വിജയിക്കും എന്നാണ് പറയുന്നത്.
അതായത് വലിയ എഡ്ജ് സി പി എം ഉണ്ടാക്കും അല്ലെ, നഗരസഭകൾ മുഴുവൻ പിടിക്കുമെന്നൊക്കെയാണ് ആ വാക്കുകളിലുള്ളത്.
യെസ്
എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ നമുക്ക് കാത്തിരിക്കാം.
യെസ്.